ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ topic soul messages from your personal ആണ്. ഈ ഒരു നിമിഷത്തിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് എന്തൊക്കെയാണ് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജനറൽലെസ്സുമാണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവുന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുവെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. ഓക്കെ, നമുക്ക് ഇവിടെ നോക്കാം എന്താണ് നിങ്ങളുടെ പേഴ്സണിൽ നിന്നുള്ള soul messages. Okay, first card, second one, third one. Soul messages from your person. Soul messages from your person. Okay, soul messages from your person. Then soul messages. അവരിൽ നിന്നുള്ള മെസ്സേജസ് എന്തൊക്കെയാണ്? Okay, and one more card here. Okay, okay, നമുക്ക് ഓരോ കാർഡ്സായിട്ട് നോക്കാം എന്തൊക്കെയാണ് നിങ്ങളുടെ പേഴ്സണിൽ നിന്നും ലഭിച്ചിരിക്കുന്ന സോൾ മെസ്സേജസ് എന്നുള്ളത്. Okay, yes, I had to let this go so I could clear my mind. Okay, അവർ മനസ്സുകൊണ്ട് ഒരുപാട് ഡിറ്റാച്ച്ഡ് ആയിട്ടിരിക്കുന്നൊരു സാഹചര്യം, അതായത് നിങ്ങളും ഈ പേഴ്സണുമായിട്ടൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ്. പക്ഷെ അവർ മാനസികമായിട്ട് വളരെയധികം അസ്വസ്ഥരായിട്ടിരിക്കുന്നൊരു സാഹചര്യമാണെന്ന് മനസ്സിലാക്കാം. അവരുടെ മൈൻഡിൽ ഒരുപാട് സ്ട്രഗിൾസ് ഉണ്ടാകുന്നുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് പെയിൻ ഉണ്ടാകുന്നുണ്ടെന്ന് അവർ നിങ്ങളെ അറിയിക്കുകയാണ് ഈ ഒരു സമയത്ത്. And yes, I want to call you and hear your voice. തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു സംഭാഷണം അല്ലെങ്കിൽ നിങ്ങളുടെ സ്വരം ഒന്ന് കേൾക്കാനായിട്ട് ഈ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്നു എന്നാണ് നമുക്കിവിടെ അറിയാൻ കഴിയുന്നത്. And yes, we will always come back to each other. Reunion ആഗ്രഹിക്കുകയാണ് ഈ പേഴ്സൺ. ഒരുമിച്ച് ചേരണം എന്ന് അത്രത്തോളം ഡീപ്പായിട്ട് ആഗ്രഹിക്കുന്ന ഒരു ടൈമാണിത്. And yes, missed opportunity. Okay, I didn't act when I should have. Okay, അതായത് അവർ അനുകൂലമായിട്ടുള്ള അല്ലെങ്കിൽ അനുയോജ്യമായിട്ടുള്ളൊരു സാഹചര്യത്തിൽ അവരൊരു ആക്ഷൻ എടുത്തിട്ടില്ല എന്ന് അവരിപ്പോൾ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അത് അവരുടെ ഒരു തെറ്റായിരുന്നു. അവർക്ക് ലഭിച്ച ഒരു ഓപ്പർച്യൂണിറ്റി അവർ മിസ്സ് ചെയ്തു എന്നുള്ളതാണ് അവരിപ്പോൾ ചിന്തിക്കുന്നത്. അതിൻ്റെ പേരിൽ അവരൊരുപാട് റിഗ്രറ്റ് ചെയ്യുന്നു എന്ന് നിങ്ങളോട് പറയാണ്. I don't know if we will ever change. Okay, ചില ഹാബിറ്റ്സ് ഉണ്ട് നിങ്ങൾ രണ്ട് പേർക്കും പരസ്പരം അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാത്ത പല കാര്യങ്ങളും പല ഹാബിറ്റ്സും നിങ്ങൾക്ക് രണ്ടു പേർക്കും ഉണ്ടാകണം. പലപ്പോഴും അതിൻ്റെ പേരിൽ നിങ്ങൾ തമ്മിലൊരു കോൺഫ്ലിക്ട്സ് പോലും ഉണ്ടായിട്ടുണ്ട്. അതിനോട് അഡ്ജസ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തോട് പൊരുത്തപ്പെട്ട് പോകാനായിട്ട് നിങ്ങളിൽ ഒരാൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാം.
അവർക്കറിയില്ല എങ്ങനെയാണ് ഈ ഇവരുടെ ഈ ഹാബിറ്റ്സ് ഒക്കെ ചേഞ്ച് ആക്കിക്കൊണ്ട് അവർ കറക്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങളിലേക്ക് വരേണ്ടത് എന്ന് അവർക്ക് അറിയുന്നുണ്ടാവില്ല എന്നുള്ളൊരു മെസ്സേജാണ് നെക്സ്റ്റ് ലഭിച്ചിരിക്കുന്നത്. And yes, I wish you understood how I feel. Okay, കുറേ ഡിസഗ്രിമെൻറ്റ്സ് ഉണ്ട് നിങ്ങൾ തമ്മിൽ. അവർക്ക് അവരാഗ്രഹിക്കുന്നത് പല കാര്യങ്ങളും നിങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. അവരുടെ സാഹചര്യങ്ങൾ അവർ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളത് മനസ്സിലാക്കി പ്രവർത്തിക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. And you are a better person than I am. Okay, അവർ മനസ്സിലാക്കുന്നുണ്ട്. അതായത് അവരുടെ ഭാഗത്ത് ഉള്ള മിസ്റ്റേക്കുകൾ അവർ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. അവർക്കറിയാം അവരെക്കാളും എന്താണ് മോശപ്പെട്ടൊരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ വേറെ ഉണ്ടാവില്ല. കാരണം അവർക്ക് അവരുടെ ക്യാരക്ടർ അല്ലെങ്കിൽ അവർ നിങ്ങളോട് ചെയ്തു പോയ കാര്യങ്ങൾ തെറ്റാണ് എന്നവർ ചിന്തിക്കുകയാണ്. അവർക്ക് തന്നെ സ്വയം ഒരു വാല്യൂ ഇല്ലാത്ത പോലെ അവർക്ക് ഫീൽ ചെയ്യാണ്. ഓക്കെ, നിങ്ങൾ രണ്ടുപേരെയും കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങളാണ് ബെറ്റർ പേഴ്സൺ എന്നാണ് അവർ പറയുന്നത് ഈ ഒരു സമയത്ത്. I am struggling to get over the past. Okay, കഴിഞ്ഞു പോയ കാര്യങ്ങൾ മേ ബി നിങ്ങളും ഈ പേഴ്സണുമായിട്ട് വളരെ ശക്തമായ രീതിയിലൊരു കോൺഫ്ലിക്ട്സ് നടന്നിട്ടുണ്ടാവണം. അല്ലെങ്കിൽ അവർ ചില തെറ്റായ വാക്കുകൾ അല്ലെങ്കിൽ തെറ്റായ രീതിയിൽ നിങ്ങളോട് പ്രവർത്തിച്ചിട്ടുണ്ടാവണം, വാക്കുകൾ പറഞ്ഞിട്ടുണ്ടാവണം. അങ്ങനെയൊക്കെ ചില സിറ്റുവേഷൻസ് ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടായിപ്പോയി. അതിനോടെല്ലാം നിങ്ങളോട് അവർ ഫർഗീവ്നെസ് ചോദിക്കുകയാണ്. അവർ ആ സാഹചര്യത്തോട് പൊരുത്തപ്പെടാനായിട്ട് സ്ട്രഗിൾ ചെയ്യുകയാണ്. പാസ്റ്റ് കടന്നു പോയിരുന്നുവെങ്കിൽ, ഈ സാഹചര്യം കടന്നു പോയിരുന്നുവെങ്കിൽ എന്നവർ ചിന്തിക്കുന്നുണ്ട്. Okay, neglected, I fail to give you what you need. Okay, അവർ അവർ സമ്മതിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എന്തൊക്കെയോ അവരിൽ നിന്നും എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ നിങ്ങളുടെ കെയറിങ് ആയിരിക്കാം, നിങ്ങൾ ആഗ്രഹിച്ചത് അവരിൽ നിന്നുള്ള കെയറിങ് ആയിരിക്കാം, അറ്റൻഷൻ ആയിരിക്കാം, ഒരു എന്താ പറയുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ വ്യക്തിയിൽ നിന്ന് നിങ്ങൾ കൊതിച്ചിട്ടുണ്ട്. അതൊന്നും തന്നെ നിങ്ങൾക്ക് തരാനായിട്ട് ഈ വ്യക്തിക്ക് കഴിഞ്ഞില്ല എന്നവർ തിരിച്ചറിയുന്നു. Okay, I wasn't happy the way things were going, unsatisfied. അവർ ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഒട്ടും തന്നെ സാറ്റിസ്ഫൈഡ് അല്ല. കാര്യങ്ങൾ പോകുന്ന രീതി അവർക്ക് അവർക്കിപ്പോൾ ഒട്ടും തന്നെ അംഗീകരിക്കാൻ പറ്റുന്നില്ല. അവർക്ക് ഇങ്ങനെ ഓരോ ദിവസവും കടന്നു പോകുന്നു അല്ലെങ്കിൽ തള്ളി നീക്കുന്ന പോലെയാണ്, ഒരു ബേർഡൻ പോലെയാണ് ഓരോ ദിവസവും അവരുടെ ജീവിതത്തിൽ നിങ്ങളില്ലാത്ത സാഹചര്യങ്ങളിൽ കടന്നു പോകുന്നത് എന്നാണ് അവർ പറയുന്നത്. And and I wish I could right my wrongs. Okay, അവരുടെ തെറ്റുകൾ പലതും തിരുത്താൻ അവർ ആഗ്രഹിക്കുകയാണ്. കാരണം അവരുടെ ഭാഗത്തു നിന്ന് തന്നെ ഒരുപാട് തെറ്റുകൾ സംഭവിച്ചിരിക്കുകയാണ് ഈ ഒരു സമയത്തോടകം. അതെല്ലാം തന്നെ നിങ്ങളോട് ഏറ്റു പറയണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, സോൾ ടൈ. തീർച്ചയായിട്ടും നിങ്ങളും ഈ പേഴ്സണും ഇപ്പോഴും സെപ്പറേഷനിലാണെങ്കിൽ പോലും, എത്ര ഡിസ്റ്റൻസിലാണെങ്കിൽ പോലും നിങ്ങൾ തമ്മിൽ എപ്പോഴും ഒരു സോൾ കണക്ഷൻ ഫീൽ ചെയ്യുന്ന റിലേഷൻഷിപ്പാണിത്. നിങ്ങൾക്കും എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടാവാം, ഈ പേഴ്സണും ആ ഒരു സെയിം ഫീലിങ്സ് ഉണ്ടാവുന്നുണ്ട്. Okay, I want to have equal give and take. തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ ഒരു ഈക്വൽ ഇക്വാലിറ്റി ഉണ്ടാവണം, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരുപോലെ രണ്ടുപേരും പല കാര്യങ്ങളും വിട്ടുവീഴ്ചകളൊക്കെ ചെയ്ത് പരസ്പരം തെറ്റുകളൊക്കെ ക്ഷമിച്ച് മുന്നോട്ട് പോകണമെന്നാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഇതൊക്കെയാണ് ഈ പേഴ്സണിൽ നിന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന സോൾ മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്ന കുറച്ച് ക്ലൂസ് നോക്കാം. ഈ വ്യക്തി ഒരു ടെക്നീഷ്യൻ ആവാനുള്ള സാധ്യതയുണ്ട്. അവർ ഒരു ലോയർ ആവാനുള്ള സാധ്യതയുണ്ട്. ലോങ് ഡിസ്റ്റൻസിലുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം. നിങ്ങളോ ഈ പേഴ്സണോ എബ്രോഡ് ആയിരിക്കാം ജോലി ചെയ്യുന്നത്. ആൻഡ് മെഡിക്കൽ ഫീൽഡിൽ ജോബുള്ള വ്യക്തികളുണ്ട്. യോഗ, മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങളിൽ കൂടുതൽ ഇൻട്രസ്റ്റ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്. അല്ലെങ്കിൽ ഒരു സ്പിരിച്വൽ പാത്ത് ഓൾറെഡി ചൂസ് ചെയ്തിട്ടുള്ള വ്യക്തികളായിരിക്കാം നിങ്ങൾ. അസ്ട്രോളജർ ആയിരിക്കാം, ടീച്ചർ ആയിരിക്കാം. ആൻഡ് ഭയങ്കരമായിട്ട് ഇമോഷണൽ ആകുന്ന ഒരു വ്യക്തിയാണ്. ചെറിയ കാര്യങ്ങൾ പോലും പെട്ടെന്ന് സെൻസിറ്റീവായി ഇമോഷണലായിട്ട് കാര്യങ്ങൾ എടുക്കുന്നൊരു വ്യക്തിയാണ് നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ. ഈ ഒരു സമയത്തൊരു ഹെൽത്ത് ഇഷ്യൂ ഈ പേഴ്സണോ നിങ്ങൾക്കോ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇഷ്യൂ ഈ ഒരു സമയത്ത് നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടാവാം. ആൻഡ് ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഫേസ് ചെയ്യുന്ന സമയമായിരിക്കാം. ആൻഡ് നിങ്ങൾ തമ്മിൽ ചില കാര്യങ്ങളിൽ ഡിഫറൻസ് ഉണ്ട്. ഫിസിക്കൽ അട്രാക്ഷനിൽ ഡിഫറൻസ് ഉണ്ടാവാം. അതുമല്ലെങ്കിൽ നിങ്ങളുടെ അപ്പിയറൻസിൽ ഒരുപാട് ഡിഫറൻസ്, അതായത് നിങ്ങൾ നിങ്ങൾക്ക് തന്നെ പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ടാവാം അങ്ങനെ ഒരു ഡിഫറൻസ്. ഏജ് ഡിഫറൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു കാര്യമായ രീതിയിലുള്ള ഒരു സിറ്റുവേഷൻ നിങ്ങൾക്കിടയിലുണ്ട്. Aries, Leo, Sagittarius, Pisces, Libra, Cancer, Aquarius, Gemini, Libra എന്നീ സോഡിയക് സൈനിലുള്ളവരെ കാണുന്നുണ്ട്. അത്തരം എനർജീസ് ഉണ്ട്. അതുപോലെ അവിട്ടം, ചിത്തിര, ചോതി, അനിഴം, വിശാഖം, ആയില്യം, മകം എന്നീ നക്ഷത്രങ്ങളിലുള്ള വ്യക്തികളുമുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായി കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന കുറച്ച് ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ആകുന്നുണ്ടെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.